അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വബഅദ്. ബഹുമാന്യ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സഹോദരികളെ, റബീഉൽ അവ്വൽ മാസം പറന്നാൽ നമ്മുടെ നാടുകളിലൊക്കെ വലിയ ആഘോഷം മുസ്ലിങ്ങൾക്കിടയിൽ പ്രവാചകൻ്റെ മൗലിദാഘോഷം നടത്തിക്കൊണ്ട് പള്ളികളും മദ്രസകളും ചുറ്റുപാടുകളും വഴികളുമെല്ലാം തോരണങ്ങളും വിളക്കുകളും കൊണ്ട് അലങ്കരിച്ച് നടത്തുന്നത് കാണാൻ കഴിയും. ഇത് ഇസ്ലാമിൻ്റെ പേരിലാകുമ്പോൾ സ്വാഭാവികമായും അതിന് പ്രമാണങ്ങളുണ്ടാകണമല്ലോ. ഇവിടെ നമ്മൾ പ്രമാണം തിരയുമ്പോൾ സത്യത്തിൽ ഒരു നല്ല പ്രമാണം ഇതിന് കാണാൻ കഴിയുന്നില്ല. പലരും പലതുമാണ് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പറയുക എന്ന് പറയുന്ന ഒരു പ്രവർത്തനമാണ്, അത് സ്വഹാബത്തൊക്കെ ചെയ്തതാണ്, അതാണ് ഞങ്ങൾ റബീഉൽ അവ്വലിൽ ആഘോഷമാക്കുന്നത് എന്നാണ് പലരും പറയാറുള്ളത്. അതിന് പലപ്പോഴും ഒരു തെളിവായി പിടിക്കാറുള്ളത് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ വെച്ച് പ്രവാചകനെ പുകഴ്ത്തുകയും ശത്രുപക്ഷത്തുള്ള മുശ്രിക്കുകളെ, ഖുറൈശികളെ കടുത്ത ഭാഷയിൽ ആക്ഷേപിക്കുകയും ചെയ്തുകൊണ്ട് കവിതകൾ പാടിയ ആ പാട്ടുകളെ ഇത് പ്രവാചകന്റെ കാലഘട്ടത്തിലുള്ള ഒരു മൗലിദാണ് എന്നുവരെ പറയാൻ മടിക്കാത്ത ആളുകളുണ്ട്. സത്യത്തിൽ എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം നമ്മളൊന്ന് നോക്കേണ്ടതല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് അവിടെയുള്ള പീഡനങ്ങളും പ്രയാസങ്ങളും സഹിക്കവയ്യാതെ മദീനയിലേക്ക് ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ പുതിയ ഭൂമിക തേടി അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഹിജ്റ വന്നപ്പോൾ അവിടെയും ശത്രുക്കൾ പല ഭാഗത്തു നിന്നും ഇസ്ലാമിനെയും പ്രവാചകനെയും ആക്രമിക്കുകയും പ്രവാചകനെ ഇകഴ്ത്തുകയും മോശമാക്കി സംസാരിക്കുകയുമൊക്കെ ചെയ്ത പല സന്ദർഭങ്ങളുമുണ്ടായി. ഈ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തെ സ്വഹാബത്തിനോട് അതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. സത്യമാണത്. നേരത്തെയൊക്കെ അവിടെ ജീവിതം കബീലകളായിട്ടായിരുന്നു, ഗോത്ര സമ്പ്രദായത്തിലായിരുന്നു ജീവിച്ചിരുന്നത്. ഓരോ ഗോത്രത്തിനും അവരുടേതായ ഒരു കവിയും അവരുടേതായ പ്രാസംഗികരും അവരുടേതായ ഒരു സാഹിറുമൊക്കെ ഉണ്ടാകുമായിരുന്നു എന്ന ചരിത്രം നോക്കുമ്പോൾ, ഇസ്ലാമിക ചരിത്രവും പഴയ കാല ചരിത്രവുമൊക്കെ നോക്കുമ്പോൾ നമുക്കത് കാണാൻ കഴിയും.
എന്തൊരു പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും കവി കവിതയിലൂടെയും അതേപോലെ തന്നെ പ്രാസംഗികൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗ വൈഭവത്തിലൂടെയും അതേപോലെ തന്നെ സാഹിർ അദ്ദേഹത്തിൻ്റെ സിഹിറിലൂടെയുമൊക്കെ എതിരാളികളെ എതിർക്കുകയും അതോടൊപ്പം തന്നെ തങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുകയുമൊക്കെ ആ കബീലയ്ക്ക് വേണ്ടി പരിശ്രമിക്കുകയുമൊക്കെ ചെയ്തിരുന്ന ഒരു കാലം. അങ്ങനെയാണ് ഖുറൈശികൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കവികളും ഏറ്റവും പ്രധാനപ്പെട്ട പ്രാസംഗികരുമൊക്കെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എതിരായി പല രൂപത്തിലുള്ള ആക്ഷേപങ്ങളും ഉന്നയിച്ചത്. കുടുംബം കൊണ്ടും അതേപോലെ തന്നെ ജനനം കൊണ്ടും അതേപോലെ മറ്റു പല രൂപത്തിലുമുള്ള പ്രവാചകൻ്റെ ദോഷങ്ങൾ എടുത്തു പറയുക എന്ന് പറയുന്ന പ്രവർത്തനം അത് ഉണ്ടായപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് നീ അവർക്കെതിരെ പ്രതികരിക്കുക എന്ന് പറഞ്ഞത്. പ്രവാചകൻ അവിടത്തെ പള്ളിയിൽ അദ്ദേഹത്തിന് ഉയർന്നു നിൽക്കാനുള്ള ഒരു മിമ്പർ, കയറി നിൽക്കാനുള്ള മിമ്പർ ഒരുക്കി കൊടുക്കുകയും അള്ളാഹുവിൻ്റെ നാമത്തിൽ നീ അവരെ അവർക്ക് മറുപടി കൊടുക്കുക എന്നും നിനക്ക് സഹായിയായിക്കൊണ്ട് അള്ളാഹു ജിബ്രീൽ അലൈഹിസലാമിനെ നിശ്ചയിച്ച് നിശ്ചയിക്കട്ടെ എന്നുമൊക്കെ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച സംഭവങ്ങൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രവാചകന്റെ മദ്ഹ് ഒരു പ്രത്യേക ദിവസത്തിൽ ഒരു പ്രത്യേക മാസത്തിൽ എല്ലാവരും കൂടി കൂടിയിരുന്ന് പറയുകയും അത് ഓതുകയും ചെയ്യുക എന്നതിനല്ല. പ്രവാചകനെതിരെ വരുന്ന ആക്ഷേപങ്ങളും പ്രശ്നങ്ങളും അത് നേരിടേണ്ടത് വിശ്വാസി സമൂഹത്തിൻ്റെ ബാധ്യതയാണ് എന്നല്ലേ. അതല്ലാതെ പ്രവാചകന്റെ മദ്ഹ് ഓതാൻ വേണ്ടി മാത്രം സദസ്സുകൾ സംഘടിപ്പിക്കുക എന്നതാണോ? പ്രവാചകന്റെ ജീവിത വിശുദ്ധി ബോധ്യപ്പെടുത്താൻ, പ്രവാചകന്റെ ജീവിതം ഇങ്ങനെയായിരുന്നു എന്ന് സമൂഹത്തെ അറിയിക്കാൻ, പ്രവാചകനെ പറ്റിയുള്ള ആക്ഷേപങ്ങളും കളവുകളും പ്രതിരോധിക്കാൻ, പ്രവാചക ജീവിതത്തിൻ്റെ മഹത്വങ്ങൾ സമൂഹത്തിന് അറിയിച്ചു കൊടുക്കാൻ അതിനുവേണ്ടിയുള്ള സദസ്സുകൾ സംഘടിപ്പിക്കണമെന്നതിനപ്പുറത്ത്, അതിന് ആവശ്യമാകുന്ന സമയത്ത് അത് ചെയ്യേണ്ടതുണ്ട് എന്നതിന് അപ്പുറത്ത് ഓരോ വർഷത്തിലും പ്രത്യേകമായ പ്രവാചകന്റെ ജന്മദിനത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വങ്ങൾ കവിത രൂപത്തിലോ അല്ലാത്ത രൂപത്തിലോ ആരെങ്കിലും രചിച്ചു വെച്ചത് അർത്ഥമറിയാതെ അങ്ങനെ ചൊല്ലിയതുകൊണ്ട് ആകുമോ? അതും ഇതും രണ്ടാണ് എന്ന് മനസ്സിലാക്കാൻ ഒരു മുസ്ലിം സമൂഹമെന്ന നിലക്ക്, ബുദ്ധിയും വിവേകവുമുള്ള ഒരു സമൂഹമെന്ന നിലക്ക് നമുക്ക് കൃത്യമായി സാധിക്കുകയില്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള ബാലിശമായ തെളിവുകൾ കൊണ്ടുവരുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ഒരു കർമ്മത്തിന് ഇത്ര പുണ്യമാണ് എന്നും അത് ചെയ്യാത്തവരൊക്കെ പ്രവാചകനെ വെറുക്കുന്നവരാണ് എന്നും പറയുമ്പോൾ അത്ര ഗൗരവമുള്ള ഒരു കർമ്മമാണെങ്കിൽ അതിനെതിരെയുള്ള ഈ തെളിവുകൾ നിങ്ങൾ നോക്കുക തന്നെ ചെയ്യേണ്ടതുണ്ടല്ലോ. ആ ഒരു കർമ്മം അത്രമാത്രം പ്രാമാണികമായി സ്ഥിരപ്പെടേണ്ടതുണ്ടല്ലോ. അതുകൊണ്ട് മനസ്സിലാക്കുക, കാര്യങ്ങൾ ഗ്രഹിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.